പായും മായും എലീസ അമ്മായിയും പീറ്റർ അമ്മാവനും തീയുടെ അടുത്തിരുന്ന് സംസാരിച്ചു. ലോറ ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോൾ പീറ്റർ അങ്കിൾ പറയുന്നത് അവൾ കേട്ടു. കഴിഞ്ഞ ദിവസം ഞാൻ സിറ്റിയിൽ പോയിരുന്നു. അന്ന് എൻ്റെ നായക്കുട്ടിയായ പ്രിൻസിനെ നിങ്ങൾക്കറിയാമോ? ലോറ പെട്ടെന്നുണർന്നു. അവൾക്ക് എപ്പോഴും നായക്കുട്ടികളെക്കുറിച്ച് കേൾക്കാൻ ഇഷ്ടമായിരുന്നു. അവൾ നിശബ്ദതയായി അവർ പറയുന്നത് കേട്ടു. പീറ്റർ അമ്മാവൻ പറഞ്ഞു തുടങ്ങി. രാവിലെ എലീസ ഒരു പാത്രം വെള്ളമെടുക്കാൻ നദിക്കരയിലേക്ക് പോയപ്പോൾ നായ്ക്കുട്ടിയായ പ്രിൻസും കൂടെ പോയി. അവർ ഒരു മലയിടുക്കിൻ്റെ അരികിലെത്തിയപ്പോൾ പിന്നീട് പ്രിൻസ് അവരെ നദിയിലേക്ക് പോകുന്ന വഴിയിൽ പോകാൻ സമ്മതിച്ചില്ല. അവൻ എലീസ അമ്മായിയുടെ പാവാടയിൽ കടിച്ചു പിടിച്ച് വലിക്കാൻ തുടങ്ങി. പ്രിൻസ് ഒരു വലിയ നായയാണ്, നിങ്ങൾക്കറിയാമല്ലോ. എലീസ അമ്മായി അവനെ ശകാരിച്ചു. പക്ഷേ അവൻ വിട്ടില്ല. അവൻ എലീസ അമ്മായിയുടെ ബ്ലൂ പ്രിൻ്റ് പാവാടയുടെ ഒരു കഷ്ണം കടിച്ചു കീറി. എലീസ അമ്മായിക്ക് തോന്നി പ്രിൻസിന് ഭ്രാന്ത് പിടിച്ചെന്ന്. ആ നായക്കുട്ടി എലീസ അമ്മായിയെ നോക്കി മുറുമുറുത്തു. പ്രിൻസ് എലീസ ആൻറ്റിയെ കടിക്കുമെന്ന് വരെയും അവർക്ക് തോന്നി. പ്രിൻസ് വീട്ടിൽ വരുന്ന അപരിചിതരോട് ഒട്ടും അടുപ്പം കാണിച്ചിരുന്നില്ല. പക്ഷേ അവന് എലീസ അമ്മായിയോടും കുട്ടികളോടും വളരെ ഇഷ്ടമായിരുന്നു. ഞാൻ ടൗണിലേക്ക് എലീസയെയും കുട്ടികളെയും തനിച്ചാക്കി പോയാൽ പോലും പ്രിൻസ് അവരെ നന്നായി നോക്കിക്കൊള്ളും. എലീസ അമ്മായി വീടിനകത്ത് കയറിയതിന് ശേഷവും പ്രിൻസ് നായക്കുട്ടി അവിടെയൊക്കെ നടന്ന് മുറുമുറുത്തു. എലീസ അമ്മായി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. എലീസ അമ്മായി കുട്ടികളുമായി വീട്ടിൽ അടച്ചിരുന്നു. അമ്മായി വാതിൽ തുറക്കാൻ തുടങ്ങുമ്പോഴെല്ലാം പ്രിൻസ് അമ്മായിയുടെ നേരെ ചാടിക്കുരച്ചു. അവന് ഭ്രാന്ത് പിടിച്ചോ, മാ പറഞ്ഞു. അതാണ് ഞാനും ചിന്തിച്ചത്, എലീസ അമ്മായി പറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ കുട്ടികളുമായി ഞാൻ വീട്ടിൽ അടച്ചിരുന്നു. ഞങ്ങൾക്ക് വീട്ടിൽ ഒരു തുള്ളി പോലും കുടിക്കാൻ വെള്ളമുണ്ടായിരുന്നില്ല. ഉരുക്കാനാണെങ്കിൽ മഞ്ഞുമുണ്ടായിരുന്നില്ല. ഓരോ തവണയും വാതിൽ തുറക്കുമ്പോൾ പ്രിൻസ് അമ്മായിയുടെ നേരെ ചാടിക്കുരച്ചു. ഇത് എത്ര നേരം തുടർന്നു? പാ ചോദിച്ചു. പകൽ മുഴുവൻ, ഉച്ച തിരിഞ്ഞതുവരെയും, എലീസ അമ്മായി പറഞ്ഞു. പിന്നീട് എലീസ അമ്മായി പതുക്കെ വാതിൽ തുറന്നു. പ്രിൻസ് അറിയാതെ നദിക്കരയിലേക്ക് പോകാൻ തീരുമാനിച്ചു. അമ്മായി വളരെ പതുക്കെയാണ് വാതിൽ തുറന്നത്. പക്ഷേ ആ ശബ്ദത്തിൽ പോലും പ്രിൻസ് ഉണർന്നു.
അമ്മായിയുടെ കയ്യിൽ വെള്ളപ്പാത്രം ഉണ്ടെന്ന് കണ്ടപ്പോൾ അവൻ എഴുന്നേറ്റു. പതിവ് പോലെ അവൾക്കു മുമ്പേ നദിക്കരയിലേക്ക് പോയി. ആ മഞ്ഞിൽ വലിയ കരിമ്പുലിയുടെ കാൽപാദങ്ങൾ പതിഞ്ഞിരിക്കുന്നത് അമ്മായി കണ്ടു. ആ കരിമ്പുലിയുടെ കാൽപാദങ്ങൾക്ക് അമ്മായിയുടെ കൈയോളം വലിപ്പമുണ്ടായിരുന്നു. അപ്പോൾ പീറ്റർ അങ്കിൾ പറഞ്ഞു, അതെ, പ്രിൻസ് രാവിലെ എലീസയെ നദിക്കരയിലേക്ക് പോകാൻ അനുവദിച്ചിരുന്നെങ്കിൽ തീർച്ചയായും ആ കരിമ്പുലി എലീസയെ ആക്രമിച്ചേനെ. പിന്നീട് അമ്മായി വേഗം പ്രിൻസിനെയും കൂട്ടി വീട്ടിലെത്തി. വാതിൽ പൂട്ടിയിരിപ്പായി. പിന്നീട് പീറ്റർ അങ്കിൾ വന്ന് തോക്കുമായി അവിടെയൊക്കെ നോക്കി. അവിടെ പീറ്റർ അങ്കിളും കരിമ്പുലിയുടെ കാൽപാദങ്ങൾ കണ്ടു. പക്ഷേ അപ്പോഴേക്കും അവൻ അവിടെയുള്ള വലിയ കാട്ടിലേക്ക് പോയിരുന്നു. ഇതൊക്കെ കേട്ട് ആലീസും എല്ലയും മേരിയും ഉണർന്നു. ലോറ പുതപ്പിനടിയിൽ തലവെച്ച് ആലീസിനോട് ചോദിച്ചു, നീ പേടിച്ചോ? ആലീസ് പറഞ്ഞു, എനിക്ക് പേടി തോന്നിയില്ല, എല്ലയാണ് കൂടുതൽ പേടിച്ചത്. അത് കേട്ട് എല്ല പറഞ്ഞു, ഏയ് ഞാനൊന്നും പേടിച്ചില്ല. കുട്ടികളൊന്നും ഉറങ്ങുന്നില്ല ചാൾസ്. അതുകൊണ്ട് ചാൾസ് ഫിഡിലൊന്ന് വായിക്കാമോ? അമ്മ പായോട് പറഞ്ഞു. അങ്ങനെ പായും കൂടെ ഫിഡിലും പാടാൻ തുടങ്ങി. അവൾക്കിഷ്ടമുള്ള പാട്ടുകൾ പാ പാടിത്തുടങ്ങി. അങ്ങനെ പായും ഫിഡിലും മൃദുവായി പാടുമ്പോൾ ലോറ അറിയാതെ ഉറങ്ങിപ്പോയി.